തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാൻ തീരുമാനിച്ച ഇസ്രായേൽ ലക്ഷ്യമിട്ടത് ഇറാന്റെ ആണവ നഗരം. മിസൈലുകളും ഡ്രോണുകളും അയച്ചത് ഹിസ്ഹാനിലേക്ക്. അമേരിക്കൻ ഉദ്യോഗസ്ഥരാണ് ആക്രമണ വാർത്ത ഇന്നലെ രാവിലെ ആദ്യം പുറത്തുവിട്ടത്. വൈകാതെ ഇറാന്റെ മാധ്യമങ്ങളും വാർത്ത നൽകി. ഇപ്പോൾ ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഇനിയും ആക്രമിക്കുമെന്നാണ് ഇറാൻ കരുതുന്നത്. അതിർത്തിയിൽ സ്ഥാപിച്ച മിസൈൽ പ്രതിരോധ സംവിധാനം സജീവമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഡ്രോണുകളെ ഈ സംവിധാനമാണ് പ്രതിരോധിച്ചത്. കൂടാതെ ഇറാന്റെ സൈനികർ വെടിവെച്ചിടുകയും ചെയ്തു. അതിനിടെ ഇറാനെതിരെ അമേരിക്ക കൂടുതൽ ഉപരോധം ചുമത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ഈ മാസം 1-ന് സിറിയയിലെ ഇറാന്റെ എംബസി ആക്രമിച്ച ഇസ്രായേൽ പ്രമുഖരായ ഇറാൻ കമാൻഡർമാരെ കൊലപ്പെടുത്തിയിരുന്നു. ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് നൽകിയ ഇറാൻ 3 ദിവസം മുൻപ് പ്രത്യക്ഷ ആക്രമണം നടത്തി. ഇസ്രായേലിൽ കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെങ്കിലും ആക്രമിക്കാൻ തങ്ങൾക്ക് ശേഷിയുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു ഇറാൻ. ആക്രമണം നിർത്തിയെന്നും ഇസ്രായേൽ തിരിച്ചടിക്ക് മുതിർന്നാൽ ആക്രമണം ശക്തമാക്കുമെന്നുമായിരുന്നു പിന്നീട് ഇറാൻ നേതാക്കളുടെ മുന്നറിയിപ്പ്. തൊട്ടു പിന്നാലെ ഇസ്രായേലിന്റെ യുദ്ധമന്ത്രിസഭായോഗം ചേർന്നെങ്കിലും തക്കം കിട്ടുമ്പോൾ തിരിച്ചടിക്കാമെന്ന് തീരുമാനിച്ചു. ഇനി ഉടൻ ആക്രമണ സാധ്യത ഇല്ല എന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ വാർത്ത നൽകുകയും ചെയ്തിരിക്കെയാണ് അപ്രതീക്ഷിതമായി ഇസ്രായേൽ ആക്രമിച്ചത്. ഇറാനിലെ പല നഗരങ്ങളിലും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ സജീവമാക്കിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മധ്യനഗരമായ ഇസ്ഹാനിലാണ് ശക്തമായ സ്ഫോടനമുണ്ടായതെന്നും ഇറാൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. മിസൈൽ ആക്രമണം എന്നാണ് ആദ്യം പുറത്തുവന്ന വാർത്ത. പിന്നീടാണ് ഡ്രോണുകളും ഇസ്രായേൽ തൊടുത്തുവിട്ടുവെന്ന വിവരം വന്നത്. ഹിസ്ഹാൻ പ്രവിശ്യ ഇറാനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ കേന്ദ്രമാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നതാൻസ് ഉൾപ്പെടെയുള്ള ആണവ കേന്ദ്രങ്ങൾ സുരക്ഷിതമാണെന്നാണ് ഇറാൻ അറിയിച്ചത്. വിവാദമായ യുറേനിയം സമ്പുഷ്ടീകരണം നടക്കുന്നത് നതാൻസ് കേന്ദ്രത്തിലാണ്. ആക്രമണ വാർത്ത വന്നതിനു പിന്നാലെ ആഗോള വിപണിയിൽ എണ്ണവില $3 ഉയർന്നു. നിരവധി ഡ്രോണുകൾ സൈന്യം വെടിവെച്ചിട്ടു എന്ന് ഇറാൻ സ്പേസ് ഏജൻസി വക്താവ് ഹുസൈൻ ദൊലരിയൻ അറിയിച്ചു. മിസൈൽ ആക്രമണം നടന്നിട്ടില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇപ്പോൾ പ്രതികരിക്കാനില്ല എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്. ടെഹ്റാനിലെ ഇമാം ഖുമൈനി അന്താരാഷ്ട്ര വിമാനത്താവളം അടച്ചിട്ടിരുന്നു. UAEയുടെ എമിറേറ്റ്സ് ഫ്ലൈ ദുബായ് വിമാനങ്ങൾ ഇറാന്റെ ആകാശപരിധിയിൽ നിന്ന് മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇസ്രായേലിനോട് ഇറാൻ എങ്ങനെ പ്രതികരിക്കുമെന്നാണ് ഇനി അറിയേണ്ടത്. News desk, one nation media.